ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇൻട്രോ കൊടുക്കാൻ വേണ്ടി രാവിലെ ഒരു ഇൻട്രോ കൊടുക്കാൻ വേണ്ടി വെളിയിൽ വന്നതാണ്. വെയിലൊക്കെ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ വെളിയിൽ നല്ല ബഹളം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് വോയിസ് കൊടുക്കാണ്ടിരിക്കണത്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനതാ അടുക്കളയിലെത്തിയിട്ടുണ്ട്. മക്കളൊക്കെ മദ്രസയ്ക്ക് പോയപ്പോൾ ഞാൻ അവിടെ നിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ വേഗം ഉണ്ടാക്കുന്ന പലഹാരം എന്താണെന്ന് വെച്ചാൽ ഇഡലിയും ദോശയൊക്കെയാണ്. കാരണം അതൊക്കെ മാവരച്ച് വെച്ച് വേഗം ഉണ്ടാക്കല്ലേ വേണ്ടൂ. ഇപ്പോൾ ഈ ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ ഒത്തിരി ഒന്ന് കഷ്ടമല്ലേ. പക്ഷേ എനിക്ക് എളുപ്പമാണ്. പക്ഷെ കൂടുതലും കുട്ടികൾക്ക് ദോശയും ഇഡലിയൊക്കെ കഴിച്ചിട്ട് പോകാനാണ് എളുപ്പം. അപ്പം ഞാൻ സ്കൂളില്ലാത്ത സ്കൂളില്ലാത്ത ടൈമിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഉണ്ടാക്കുള്ളൂ കേട്ടോ, അങ്ങനത്തെ ഐറ്റംസൊക്കെ. അപ്പോൾ അതാ വെളിയൊക്കെ ഒന്ന് കാണിച്ചു തരാണ്ടില്ലേ. ഞാൻ അടുക്കളയിലെത്തിയപ്പോൾ നമ്മുടെ ബാക്കിൽ ഇപ്പുറത്തൊരു കാട് പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സ്ഥലമൊക്കെ നന്നായി വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴയൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അതൊക്കെ ഇടയ്ക്കൊന്നിങ്ങനെ കാണുമ്പോൾ നല്ലൊരു മനസ്സിനൊരു കുളിർമ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് നേരം നോക്കി. നല്ല പച്ചപ്പ് കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അരി വാങ്ങിച്ചിട്ട് വന്നത് ഞാൻ ബക്കറ്റിൽ കൊട്ടി വെച്ചിട്ടില്ല കേട്ടോ, അത് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പാത്രത്തിലാക്കി ഒന്ന് കുഴച്ചതിന് ശേഷം വെളിയിൽ വീതനയിൽ വെച്ചിട്ട് ഒന്ന് ഒന്ന് ഒരു നന്നായിട്ടൊന്ന് കുഴയ്ക്കാണ്ട് ഒരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ വീതനയിലിട്ടിട്ടുണ്ട് അതൊക്കെ. എന്നിട്ടതാ അത്രയും പെട്ടെന്ന് തന്നെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തു. അപ്പോൾ ഇനി ഈ വീതനയൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. എനിക്ക് അപ്പം തന്നെ വൃത്തിയാക്കി എടുക്കണം. ആ കയ്യോടെ വൃത്തിയാക്കി എടുത്താലേ സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ അങ്ങനെ ആ ഒരു വണ്ട ഇതൊക്കെ പിടിച്ചിട്ട് നിൽക്കുമല്ലോ, അവിടെ വണ്ടർ കെട്ടി നിൽക്കും. അപ്പോൾ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ അപ്പം തന്നെ അത് വൃത്തിയാക്കിയിട്ടാണ്. പിന്നെ അതാ ചുടാനും തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഒപ്പമാകുമ്പോൾ വേഗം കഴിയുമല്ലോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കമൻസായി അറിയിക്കുക കേട്ടോ. നമ്മൾ ലൈവൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ലൈവിൽ നമ്മൾ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. അപ്പോഴേക്കും ഇതാ ഇക്ക ചിക്കൻ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് കുറേ ദിവസമായി ചില്ലി ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇക്ക അതിൻ്റെ ലെഗ് പീസൊക്കെ ആയിട്ട് കുറച്ചധികം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ അത് ഫ്രഷാക്കിയിട്ടില്ല, അപ്പം ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അതിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചിക്കനും ചപ്പാത്തിയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്ക് ലൈക്കും കമൻസൊക്കെ നൽകണം കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് നമ്മുടെ ഒരുപാട് കുറവായിട്ടുണ്ട്, വീഡിയോ കയറണേ ഇല്ല, എന്താണെന്നറിയില്ല, ആരെ കയ്യിലും എത്തണില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ചിക്കൻ കറിയിൽ കുറച്ച് കുമ്പളങ്ങ ഇടുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിന്ന് കറി വെക്കണത്.
പിന്നെ അതുപോലെ തന്നെ സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ജീരകവും അതേപോലെ ചെറിയ ജീരകവും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ കൂടിയിട്ടൊന്ന് വറുത്തിട്ട് പൊടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ ഈ ചിക്കൻ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ ചെയ്യുക, അതുവരെ ചെയ്യാത്തവർ അതും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. അതാ അപ്പം അപ്പോൾ നമ്മുടെ കറിയൊക്കെ അവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് അധികം മല്ലിയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് മല്ലിയില. അപ്പോൾ കൂടുതലിടാൻ വേണ്ടിയിട്ട് ഇക്ക എപ്പോഴും അത് കൂടുതലായിട്ട് വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ് കേട്ടോ ഈ ഒരു മല്ലിയില. തലവേദന, മൈഗ്രെയിനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പോയി കിട്ടുമെന്ന് ഞാൻ പറയണത് കേട്ടിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയ്ക്ക് ഇനി ഒരു കൂട്ടില്ലാന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനൊരു കറിവേപ്പിലിൻ്റെ തണ്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി പണിയും അതുപോലെ ചിക്കൻ കറി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ മോര് തൈര് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പാലിൽ നിന്ന് അതുപോലെ പാലിൽ നിന്ന് പാടയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ തൈരൊക്കെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പണികളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാലും കൂടെ ഒന്ന് കാച്ചി വെക്കണം കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ഇരിക്കുന്ന ഭക്ഷണം കഴിക്കൽ കുറവാണ് ഇപ്പോൾ കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, പക്ഷേ കുറവാണ്. കാരണം കുട്ടികൾ വേഗം സ്കൂളിൽ പോണ സമയത്ത് വേഗം അവർക്ക് കഴിച്ചിട്ട് പോകണമല്ലോ. അപ്പോൾ നമ്മളതിൻ്റെ ഒപ്പം കഴിക്കാൻ നിൽക്കില്ല. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെയാണല്ലോ നമ്മളിരിക്കുക. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, അപ്പോൾ ആ ടൈമിലെങ്കിലും ഞാൻ എല്ലാവരും കൂടെ ഒപ്പം ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് പിടിച്ച് ഇരുത്തിയതാണ് കുട്ടികളെ. അല്ലെങ്കിൽ കുട്ടികൾ ടി വി കാണാനൊക്കെ പോകും കേട്ടോ. അപ്പോൾ അത് നമ്മളും കഴിക്കട്ടെ പറഞ്ഞിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ബെഡ്റൂം കാണിക്കണമെന്ന് വിചാരിക്കണ്ട. ഞാൻ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വെളിയിൽ സൗകര്യം അങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, പ്ലംബിങ് പണി ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കൊറോണയ്ക്കാണ് വീടിരുന്നത്. അപ്പം നമ്മൾ ഉള്ളിലാണ് കേട്ടോ അപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പം ഉള്ളിൽ കറങ്ങണുണ്ടോ അതുപോലെ പണിയെടുക്കണുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ കറങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കണുണ്ട്. അപ്പോൾ സമാധാനമായിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, അത് തിള തിളയ്ക്കാനായിട്ടുണ്ടെങ്കിൽ അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്നലെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഉള്ള അരിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കൊട്ടി വെക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇപ്പോഴെങ്കിലും കൊട്ടി വെച്ചിട്ടില്ലെങ്കിൽ ശരിയായില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ അരിയൊക്കെ ചോറിന് അരി ഇടാൻ നിന്നത്. പിന്നെ അതും അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുക്കളയിലെ പണി കഴിഞ്ഞു. പിന്നെ രാവിലെ ചിക്കൻ കറി വെച്ചതുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇനി അതിന് എന്തെങ്കിലും ഒരു പിന്നെ തൈരുണ്ട്, പിന്നെ പപ്പടം വറുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഫൈനലി നമ്മുടെ പാലും കൂടി കാച്ചി വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ്, ലൈക്ക് ചെയ്യുക.
അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു എന്ന് ഞാൻ വിചാരിക്കണു.
അവിടെ നിന്ന് ഒരാൾ നോക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, പഴയ പോലെ വീഡിയോസൊന്നും കയറുന്നില്ല, എന്താണെന്നറിയില്ല, നിങ്ങൾ കാണാണ്ട് തന്നെയാണ്. എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ രാവിലത്തെ പണി ഉച്ചക്കാലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈവും അതുപോലെ വീഡിയോസും ഷോർട്സൊക്കെ ആയിട്ട് ഇനി ഇനിയും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി കണ്ടൻറ്റൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ടാറ്റാ.